ആദ്യമായി ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച കൃപാസന മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻസി ആൻസി ബിജു. എൻ്റെ ഞാൻ വരുന്നത് മൂവാറ്റുപുഴയിൽ നിന്ന്. എൻ്റെ ആനിക്കാട് ഇടവകാംഗമാണ്. എൻ്റെ മകൻ അമൽ ബിജു, അലീന. എന്നെ സെപ്റ്റംബർ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അവന് ലാസ്റ്റായിരുന്നു, അഡ്മിഷൻ കിട്ടുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്ന് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ആ ഉടമ്പടിയിൽ വച്ചു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ആഴ്ച ഒരു അലോട്ട്മെൻറ്റിൽ പിന്നെയും വന്നു. ആ ലിസ്റ്റിൽ എൻ്റെ മകൻ്റെ പേരുണ്ടായിരുന്നു. വീടിനടുത്ത് എന്നും പോയി വരാവുന്ന ദൂരത്തിൽ അവന് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അടുത്തത് എൻ്റെ മകന് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷ അയക്കാൻ പറഞ്ഞ കോളേജിൽ നിന്ന് വന്നു. അവന് അത് ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം വെച്ച് ഉപ്പിട്ട് ആ അപേക്ഷ സമർപ്പിച്ചു. അതിൻ്റെ ഫലമായി അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു, അതിൽ പങ്കെടുത്തു. അവർ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞങ്ങൾ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് നിയോഗത്തിൽ രണ്ടാമത്തെ ഉടമ്പടിയിൽ നിയോഗത്തിൽ എഴുതിയിട്ടു. അതിൽ പ്രകാരം അതിൽ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ആ ഇൻ്റർവ്യൂവിൽ അവൻ പാസ്സായി. അവന് എല്ലാ വർഷവും ഒരു ലക്ഷം രൂപ വെച്ച് ഫെഡറൽ ബാങ്ക് കൊടുത്ത് അവരാണ് പഠിപ്പിക്കുന്നത്. അതിനെ ഈ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അടുത്ത എൻ്റെ മകന് ചെറുപ്പം തൊട്ട് അലർജി രോഗങ്ങളായിരുന്നു. അവന് എന്നും തുമ്മലും ജലദോഷവും ചുമയും ആശുപത്രി എന്നും പോയി കിടപ്പും എന്നും മരുന്ന് കഴിക്കലും സിറോഡ് കഴിക്കലും എല്ലാമായിരുന്നു. അവന് അത് കഴിഞ്ഞ് അലർജി മൂത്ത് മൂത്ത് അവന് ശ്വാസം മുട്ട് ആരംഭിച്ചു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചു. അവന് ശ്വാസം മുട്ടുമ്പോൾ അവൻ്റെ നെഞ്ചിൽ ഞാൻ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചെല്ലുകയും കുരിശടയാളത്തിൽ തൈലം തൂത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. അവന് നല്ല ആശ്വാസവും സമാധാനവും കിട്ടി. ഇപ്പോൾ അങ്ങനെ ആശുപത്രിയിൽ പോവുകയും ഒരാശുപത്രിയിലും പോകുന്നില്ല. ആശുപത്രിയിൽ പോകാൻ മരുന്ന് ഒന്നും കഴിക്കില്ല. എന്തെങ്കിലും ചെറിയ ജലദോഷം വന്നാൽ ഈ തൈലവും ഉടമ്പടി തേനും വസ്തുക്കളും മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അത് മാറിക്കിട്ടുകയും ചെയ്യും. അടുത്തത് എൻ്റെ മകൾ പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാമിന് എഴുതിയപ്പോൾ അവൾക്ക് ഭയങ്കര പാടായിരുന്നു. മോഡൽ എഴുതിയപ്പോൾ എല്ലാത്തിനും എഴുപത്തി മൂന്ന് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, എഴുപത്തി എട്ട് ശതമാനം മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് പ്ലസ് വണ്ണിലേക്ക് സ്റ്റേറ്റിൽ അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ തല അവളെ കൊണ്ട് തലയിൽ കൈവച്ച് പ്രാർത്ഥിപ്പിച്ച് അച്ഛൻ കാശുരൂപം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകൾക്ക് തൊണ്ണൂറ്റി നാല് ശതമാനം മാർക്കോടുകൂടി ബോർഡ് എക്സാം പാസ്സായി. അടുത്തത് എൻ്റെ മകൾക്ക് തൊണ്ടയിൽ ഒരു തൈറോയ്ഡ് ഉണ്ടായിരുന്നു. അവൾ ആദ്യമായിട്ട് തൊണ്ടയിൽ വേദന എടുക്കുവാണ്, ഏതാണ്ട് തടയുകയാണെന്ന് പറഞ്ഞു. ഞങ്ങളത് ആശുപത്രി കൊണ്ടുപോയി സ്കാൻ ചെയ്തു. അന്നേരം പറഞ്ഞു തൈറോയിഡിൻ്റെ മുഴയാണ്. അപ്പോൾ അത് തള്ളി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് പേടി പേടിയായിട്ട് ഞാൻ എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു അത് വലുതാവുകയാണ്, ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പത്ത് പതിമൂന്ന് വയസ്സുള്ള കൊച്ചിൻ്റെ കഴുത്തേൽ കത്തി വയ്ക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാനത് ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗമായിട്ട് എഴുതിയിട്ടു. അതിന് പ്രകാരം തൈലം തൂത്ത് എല്ലാ ദിവസവും കുരിശടയാളത്തിൽ അവരുടെ തൊണ്ടയിലും നെറ്റിയിലും കുരിശടയാളത്തിൽ തൈലം തൂത്ത് പ്രാർത്ഥിക്കുകയും കാശിരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും തേൻ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ അളവ് കുറഞ്ഞു വന്നു. ഈ ഇടയ്ക്ക് അത് പോയി ചെക്ക് ചെയ്തപ്പോൾ നല്ല കുറവുണ്ട്, ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട, ഒന്നും വേണ്ട, അങ്ങോട്ട് ശ്രദ്ധിക്കുകയേ വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് ഞാൻ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഒരുപാട് അലർജി രോഗങ്ങളുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഞാൻ സിട്രസൻ കഴിച്ചിട്ടാണ് രാത്രി കിടന്നുറങ്ങണേ. അപ്പോൾ സിട്രസൻ കഴിച്ച് കിടന്നു കഴിഞ്ഞ് പകൽ ചുമ്മാ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി നടക്കുമായിരുന്നു. ഞാനും അത് ഇവിടെ വന്ന് ഉടമ്പടി നിയോഗത്തിൽ വെച്ചു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞാൻ ആ സിട്രസൻ അങ്ങ് ഉപയോഗി ഉപേക്ഷിച്ചു. ഇനി സിട്രസൻ വേണ്ട, അതിന് പകരം ഞാൻ തേനും ഉടമ്പടി തൈലവും തൂത്ത് പ്രാർത്ഥിച്ചു. അതിൽ പിന്നെ ആ സിട്രസിനെ ഉപയോഗിക്കേണ്ട വന്നില്ല. അലർജിക്കും നല്ലൊരു മാറ്റം വന്നു. എനിക്കല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാൻ പോലും, ടാപ്പിലെ വെള്ളം കുടിക്കാൻ എപ്പോഴും ചൂടൻ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഞാനാണ്. ടാപ്പിലെ വെള്ളം കുടിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നല്ല ആശ്വാസവും സമാധാനവും കിട്ടിയിട്ടുണ്ട്. അടുത്തത് എൻ്റെ കിണറ്റിൽ വെള്ളമില്ലായിരുന്നു. ഡിസംബർ അവസാനമായപ്പോഴത്തേക്കും കിണറ്റിലെ വെള്ളമെല്ലാം പറ്റിപ്പോയി. പറ്റെന്ന് പറഞ്ഞ് പത്തിരുന്നൂറ് ലിറ്റർ വെള്ളം കാണുള്ളൂ. അത് നോക്കി നിന്ന് വേണം മോട്ടർ അടിക്കാൻ, ഇല്ലെങ്കിൽ അത് പറ്റിപ്പോവും. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ഇവിടെ എല്ലാവരും പറയുന്നു ഉപ്പിട്ട് പ്രാർത്ഥിച്ചാൽ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കുറേ പ്രാവശ്യം ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, എൻ്റെ കിണറ്റിൽ വെള്ളം വന്നില്ല. ഞാൻ എന്നിട്ട് ഈ കാശിരൂപം, ഉടമ്പടി കാശിരൂപം കൈ പിടിച്ച് പെരക്കി ചുറ്റും നടന്ന് വിശ്വാസപ്രമാണം അങ്ങ് ചൊല്ലി ഉറക്കെ ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് കിണറിൻ്റെ വലയുടെ പുറത്ത് കൊണ്ടുവന്ന് ഞാൻ വിശ്വാസപ്ര ഈ കാശിരൂപം കൊണ്ടുവന്ന് അങ്ങ് വെച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, അമ്മ കാണാൻ എൻ്റെ കിണറ്റിൽ വെള്ളമില്ല, എൻ്റെ കിണറ്റിൽ വെള്ളമില്ല, അടുത്ത വീട്ടിൽ പോയി ഞാനിങ്ങനെ കുടിക്കാൻ കോരേണ്ടി വരും, അമ്മ കാ വെള്ളം തരണം എനിക്ക്. അമ്മ ഈശോയോട് പറഞ്ഞു എനിക്ക് വെള്ളം മേടിച്ച് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്ന് ഉച്ച കഴിഞ്ഞ് തൊട്ട് ഇടിവെട്ടി മഴ അങ്ങ് തുടങ്ങി. അത് ഒരാഴ്ച, ഫെബ്രുവരിയിലാണ് ഇത് സംഭവിക്കണേ. ഒരാഴ്ച നിന്ന് പെയ്തതിന് ശേഷം പിന്നെ വെള്ളം പറ്റിയിട്ടില്ല. ഇഷ്ടം പോലെ വെള്ളമുണ്ടായി, ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം വന്നു. അതിന് ശേഷം ഞങ്ങൾക്ക് കടബാധ്യത ഉണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് വർഷമായി ഞങ്ങളുടെ വീടിൻ്റെ ആധാരം ഞങ്ങളുടെ പിന്നെ ബാങ്കിൽ, വീടിൻ്റെ അടുത്തുള്ള ബാങ്കിൽ ഇരിക്കുമായിരുന്നു. അത് എന്ത് എൻ്റെ ഭർത്താവിന് എന്നും ജോലിയുണ്ട്, പക്ഷെ എന്താ ചെയ്താലും അത് എടുക്കാൻ പറ്റുന്നില്ല.
അതിന് ഭയങ്കര തടസ്സമായിരുന്നു. അപ്പം ഞാനത് ഇവിടെ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് ഈ കഴിഞ്ഞ മാസം ആ ആധാരം ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റി. അതുപോലെ ഈ ഉടമ്പടി കാശുരൂപം കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് വയറുവേദനയോ എന്ത് വേദന വന്നാലും ഞാൻ ഈ ഉടമ്പടി കാശുരൂപം എടുത്ത് ആ വയറ്റിൻ്റെ സൈഡിൽ ആ വേദന ഉള്ളിടത്ത് അമർത്തി അങ്ങ് വെച്ചിട്ട് വിശ്വാസപ്രമാണം ഞാൻ ഉറക്കെ അങ്ങ് ചെല്ലും. അപ്പം തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ വേദന അങ്ങോട്ട്, ഒരു ഗുളിക കഴിച്ചാൽ ഇത്ര പെട്ടെന്ന് മാറുമെന്ന് എനിക്കറിയില്ല, അത്ര പെട്ടെന്ന് എൻ്റെ വേദനകൾ മാറി എനിക്ക് ആശ്വാസം നൽകാറുണ്ട്. എനിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഞാൻ ഇവിടുത്തെ ഉടമ്പടി ധ്യാനം കൂടും, അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കും. അതിലാണ് എൻ്റെ എൻ്റെ മരുന്ന് അവിടെയാണ് ഇരിക്കുന്നത്. കുർബാന എല്ലാ ദിവസവും കുർബാനയും എനിക്ക് ബൈബിൾ വായിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് ഞാൻ അഞ്ച് മിനിറ്റ് വായിക്കും, അത് കഴിഞ്ഞ് നിർത്തി വയ്ക്കും. അതുകൊണ്ട് ഞാൻ ഈ ഉടമ്പടി എടുത്ത പിന്നെയാണ് എനിക്ക് ഒരു പ്രാവശ്യം ബൈബിളൊന്ന് പൂർത്തീകരിച്ച് വായിക്കാൻ പറ്റി. അതിലെ ഒരു നല്ല നല്ല വചനങ്ങൾ എഴുതിയെടുത്ത് അത് പിന്നീട് പിന്നീട് വാ നാക്കിൻ്റെ തുമ്പിലിങ്ങനെ റിപ്പീറ്റ് വെച്ച് പറയാൻ പറ്റി. അതിനെല്ലാം കൃപാസന മാതാവ് അനുഗ്രഹിച്ചു. എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച ഉപവാസം എടുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുപാട് ജപമാലകൾ ചെല്ലുകയും ഞാൻ ചെയ്യാറുണ്ട്. ആ പ്രേക്ഷിത വേല പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ഇവിടുന്ന് എല്ലാ മാസവും മൂന്ന് മൂന്ന് കെട്ടോ രണ്ട് കെട്ടോ പാത്രങ്ങൾ മേടിച്ചുകൊണ്ട് പോയി തൊടുപുഴ ടൗണിൽ കടയും ബസ് സ്റ്റോപ്പിൽ കടയും നടന്നു കൊടുക്കും. പിന്നെ പള്ളി കടയും വീടിൻ്റെ അടുത്തുകളും ആൾക്കാർ നോക്കിയിരിപ്പുണ്ടായിരിക്കും. അവർക്കെല്ലാം കൊടുത്ത് അത് എത്രയും പെട്ടെന്ന് വീട്ടിൽ വയ്ക്കാം. എനിക്ക് വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നാൽ അത് ശ്വാസം മുട്ടാണ്. പിറ്റേ ദിവസം തന്നെ അത് കൊടുത്തു തീർക്കാമെന്നൊരു ഒറ്റ ലക്ഷ്യമുള്ളൂ. അത് ഞാൻ കൊടുത്തു തീർത്തിരിക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് വീടിൻ്റെ അടുത്ത് ഒരു ഓർഫനേജുണ്ട്. അതിൽ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും പോയി ആ വയസ്സായ പത്തും തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സായ അമ്മമാരുണ്ട്, കിടപ്പ് രോഗികൾ. അവരെ പോയി തേച്ചുരുമി കുളിപ്പിക്കുകയും അവരുടെ നഖം വെട്ടി കൊടുക്കുകയും അവർക്ക് നാല് മണി പലഹാരങ്ങൾ ഞങ്ങൾ മേടിച്ചു കൊടുക്കുകയും ഉച്ചയ്ക്ക് ഊണ് ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാം മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഓർഫ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഭക്ഷണ പൊതികൾ കൊടു മേടിച്ച് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേരെ ഞാനിപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയാൽ ആരാണ് വിശന്നിരിക്കുന്നത്, ആരാണ് വിഷമിച്ചിരിക്കുന്നത് എന്ന് ഞാൻ നോക്കാറുണ്ട്. എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ഞാൻ ചോദിച്ച് അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ള പൈസ കൊടുക്കുകയും എൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് കൊടുത്ത് ഞാൻ അവരെ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം കോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴ് പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ. അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ, യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും സന്തതികളെ രക്ഷിച്ചു.
ആന്റണി ആൻസി ബിജു എന്ന ഈ സഹോദരി മക്കളോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറയുന്നുണ്ട്, ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാൻ വേണ്ടി മകൻ ആഗ്രഹിച്ചിരുന്ന നാളുകളിൽ പ്രവേശനം കിട്ടാതെ വല്ലാതെ ക്ലേശത്തിലാകുമ്പോഴാണ് അമ്മയുടെ അരികിലെത്തി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ മകനവിടെ പ്രവേശനം ലഭിക്കുന്നു. അതാണ് അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തക്ക സമയത്ത് ഇടപെട്ട് ആ കുടുംബത്തിന് നൽകുന്ന ആദ്യത്തെ അടയാളവും കൂടെയുണ്ട് എന്ന സന്ദേശവും. രണ്ടാമത്, അവിടെ പ്രവേശനം നേടിക്കഴിയുമ്പോഴാണ് ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് കേൾക്കുക. കുറച്ച് പേർക്ക് പഠിക്കുന്നതിന് വേണ്ടി ഫെഡറൽ ബാങ്ക് ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകൻ നോക്കണം, അവസാനത്തവനായി ആ നേഴ്സിംഗ് കോളേജിൽ പ്രവേശിച്ചവരാണ്. എത്രയോ മക്കൾ അതുപോലെ അവനേലും പഠന മികവുള്ളവർ ഓരോ കോളേജുകളിൽ പഠിക്കുന്നുണ്ട്. എന്നാൽ ആ അവസാനമായി അവൻ പ്രവേശിച്ചുവെങ്കിൽ കൂടിയും അവിടെ നടന്ന പരിശോധനകളിൽ, ഇൻ്റർവ്യൂകളിൽ ഒക്കെ അവന് അത് നന്നായി പങ്കെടുക്കുവാൻ സാധിച്ചു. അത് നിരന്തരം അമ്മ മാതാവിൻ്റെ കാശുരൂപം, അമ്മയിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥന, അമ്മ സഹായിക്കണമേ എന്ന നിരന്തരമായ ആഗ്രഹത്തോടു കൂടിയാണ് ആ കുടുംബം നിരന്തരം എല്ലാത്തിനും പങ്കെടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അവസാനം തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേരിൽ ഒരുവനായി മകനെ കണ്ടെത്തുകയും ഒരു ലക്ഷം രൂപ ഓരോ വർഷവും സ്കോളർഷിപ്പ് കിട്ടി. ഏതാണ്ട് ഇപ്പോൾ അവരുടെ ചെലവിൽ ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാകുന്ന വിധത്തിൽ മകനെ അനുഗ്രഹിച്ചുവെന്ന്. ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കുവാൻ വൈകിയാലും അതിനെക്കുറിച്ച് ഓർത്ത് ഒത്തിരി സങ്കടപ്പെടരുത്. വൈകുന്നതിൽ ദൈവം ഒളിപ്പിച്ചു വെച്ചൊരു അനുഗ്രഹത്തിൻ്റെ നിധിയുണ്ടാവും. അതുകൊണ്ട് പ്രത്യാശയോടെ ശരണപ്പെട്ട ആരാണോ പ്രാർത്ഥിക്കുക, ആ പ്രത്യാശയുള്ള പ്രാർത്ഥനയ്ക്ക്, വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്തിന് പ്രതിഫലം നന്നായി ദൈവം തരുമെന്നതിന് ഒരു സൂചനയാണ് ഈ സഹോദരി പറയുന്ന ഈ മകൻ്റെ സാക്ഷ്യം. അതുപോലെ തന്നെയാണ് മറ്റൊന്ന് സൂചിപ്പിച്ചത്, കിണറ്റിൽ വെള്ളമില്ലാതെ വിഷമിച്ചിരുന്നു. എല്ലാവരും ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു, പക്ഷെ ഞാൻ ഉപ്പിട്ടിട്ട കാര്യമൊന്നും നടക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുമെന്നറിയാതെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി കാശുരൂപം, അത് അമ്മ മാതാവിൻ്റെ സവിശേഷമായ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ് ഉടമ്പടി കാശുരൂപമെന്ന് നമുക്കറിയാം. ഉടമ്പടി കാശുരൂപവുമായി വീടിന് ചുറ്റും വലത്ത് വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ആ കിണറിൽ കൊണ്ടുവന്ന ആ കാശുരൂപം ആ കിണറിന് പുറത്ത് കൊണ്ടുവന്ന് വലയ്ക്കുമുകളിൽ വെച്ചിട്ട് അമ്മയോട് പറയുന്നു, അമ്മ ഇതൊന്ന് കണ്ടേ, ഇവിടെ ഒരിറ്റ് വെള്ളം കിട്ടുന്നില്ല, എന്തുമാത്രം കഷ്ടപ്പാട് വെള്ളത്തിന് വേണ്ടി ഈ കുടുംബത്തിലുണ്ട്, അതുകൊണ്ട് അമ്മ ഇതൊന്ന് മകനോട് പറയണം. ശരിക്കും കാനായിലെ വിവാഹ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോകുമ്പോൾ അമ്മ മകനോട് പറയുന്നത് പോലെ ഈ കുടുംബത്തിനകത്ത് വെള്ളം തീർന്നു പോയിരിക്കുന്നു, അമ്മ മകനോട് പറഞ്ഞ് ഇതൊന്ന് അനുവദിച്ചു തരണം. സഹോദരി പറയുന്നുണ്ട്, അടുത്ത ദിവസം മുതൽ ഒരാഴ്ച മുഴുവനും മഴയായിരുന്നു.
അന്ന് കിണറ്റിനകത്ത് നിറഞ്ഞ വെള്ളം ഇന്ന് വരെ വറ്റിയിട്ടില്ല. കാരണം ഒരു അനുഗ്രഹത്തിന് വേണ്ടി അമ്മ മാതാവ് വഴിയൊരുക്കിയാൽ കൃത്യമായിട്ട് അത് നാം നാം ആയിരിക്കുന്ന സാഹചര്യത്തെ അനുഗ്രഹിക്കും വിധം തന്നെ അമ്മ മാതാവ് സഹായിച്ചിരിക്കും. ആ ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്ന അമ്മയുടെ സാഹചര്യത്തെ, അമ്മയുടെ ഇടപെടലിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. മൂന്നാമത് മകളുടെ ഒരു ജീവിത വിഷയത്തെ സൂചിപ്പിച്ചു. അവളെ എപ്പോൾ പരീക്ഷ എഴുതിയാലും കഷ്ടി എഴുപത് എഴുപത്തിരണ്ട് ശതമാനം മാർക്കിൽ മാത്രമാണ് നിൽക്കുന്നത്. വാർഷിക പരീക്ഷ എഴുതുമ്പോൾ എന്തായി തീരും, അത് വലിയ തുടർ പഠനത്തിന് പ്രശ്നമാകുമല്ലോ എന്ന് കരുതിയാണ് അമ്മയുടെ സന്നിധിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഉടമ്പടി നേർച്ച വസ്തുക്കൾ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുക. അമ്മ അനുഗ്രഹിച്ചത് എങ്ങനെയെന്ന് സാക്ഷ്യപ്പെടുത്തി വാർഷിക പരീക്ഷയിൽ തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടുകൂടി മികച്ച വിജയം നൽകി അവളുടെ മെറിറ്റിനപ്പുറമുള്ളത് ദൈവകൃപയാൽ നേടുവാൻ തക്ക വിധത്തിൽ അമ്മ മാതാവ് സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നീട് ഓരോ രോഗസൗഖ്യത്തെയും അമ്മ അമ്മ മാതാവിനോട് വിശ്വസ്തതയിൽ ജീവിക്കുകയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അതൊക്കെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടി ജീവിതത്തിലായിരിക്കുമ്പോൾ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുക ഒരു പുതിയ ജീവിതം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നൊരു ജീവിതം, നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹം കൊടുക്കുന്നൊരു ജീവിതം. അതിന് നാം തയ്യാറാണെങ്കിൽ ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് അമ്മ മാതാവ് അനുഭവങ്ങളാക്കി നമുക്ക് മാറ്റിക്കൊണ്ടിരിക്കും. പ്രത്യക്ഷീകരണത്തിൻ്റെ സിദ്ധിയാൽ, കൃപയാൽ അമ്മയുടെ സവിശേഷമായ സാന്നിധ്യം ഈ ആലയത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് അമ്മ നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇവിടെ അമ്മ മാതാവ് അറിഞ്ഞ് ക്ഷണിച്ച് കൊണ്ടുവന്നിരിക്കുന്നവരാണ്. അതുകൊണ്ട് അമ്മ അറിഞ്ഞ് ക്ഷണിച്ച് നമ്മളെ കൊണ്ടുവന്നുവെങ്കിൽ അത് അനുഗ്രഹിക്കുവാനായി ഈ ആലയത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ഒരാളെ ഉടമ്പടി ജീവിതത്തിലേക്ക് അമ്മ മാതാവ് നയിക്കുന്നുവെങ്കിൽ അത് നിർ നിശ്ചയമായും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് ഉടമ്പടി ജീവിതത്തിലേക്ക് ഒരാളെ കൈപിടിച്ച് നടത്തുന്നത്. അതുകൊണ്ട് ആ ഉടമ്പടിയോട് നമുക്കൊരു ആത്മാവിൻ്റെ തുറവിയുണ്ടെങ്കിൽ, ദൈവസ്നേഹത്തോടു കൂടിയുള്ള പ്രവൃത്തികളുണ്ടെങ്കിൽ ഉറപ്പിച്ചോണം അമ്മ മാതാവിൻ്റെ ഇടപെടലിലൂടെ ഏതൊരു വിഷയത്തിലും തീരുമാനമാകും, അനുഗ്രഹമാകും. ആ പ്രാർത്ഥിക്കുന്നതൊക്കെയും നമുക്ക് കണ്ണുകൾക്ക് മുമ്പിൽ കാണുവാൻ പറ്റുന്ന വിധത്തിൽ ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.